എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സർവകലാശാലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യ സർവകലാശാല ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യ സർവകലാശാല ഏതാണ്? അത് ജെയിൻ യൂണിവേഴ്സിറ്റി കൊച്ചിയാണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ആവശ്യമില്ല. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനം ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ ഏത് ബാങ്കിനെ പറ്റിയാണ് പറഞ്ഞത്? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിനെ പറ്റിയാണ്. അതായത് ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു ബാങ്കാണ് എന്തെന്ന് പറയുന്നത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. അതായത് ആദ്യം ബ്രിക്സ് ബാങ്ക് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2015-ലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിതമാകുന്നത്. പക്ഷേ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നത്, പ്രവർത്തനം ആരംഭിക്കുന്നത് 2016-ലാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇതിന്റെ ആസ്ഥാനം ഷാങ്ഹായി ആണ്. അപ്പൊ ഇവിടെ ചർച്ച ചെയ്ത കാര്യം എന്താണ്? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ആര് തന്നെയായിരുന്നു? ഈ വ്യക്തി തന്നെയായിരുന്നു. വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പൊ ആരാണ്? ദിൽമ വന റൂസഫ്. ആരാണ്? ദിൽമ വന റൂസഫിനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഈ ഒരു പേര് നമ്മൾ ചർച്ച ചെയ്യേണ്ടതിന്റെ ആവശ്യകത വളരെയധികം വലുതാണ്. കാരണം എന്ന് പറയുന്നത് ഈ ഒരു ദിൽമ വന റൂസഫ് എന്ന് പറയുന്നത് മുൻ ബ്രസീലിയൻ പ്രസിഡന്റ് ആയിരുന്നു. ഇനി ബ്രസീലിന്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിത കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത്? ദിൽമ വന റൂസഫ് എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന ദിൽമ വന റൂസഫ് എന്ന് പറയുന്നത് ഇപ്പോൾ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക് വരികയാണെങ്കിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആവുന്ന എത്രാമത്തെ വ്യക്തിയാണ് ദിൽമ വന റൂസഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ വ്യക്തിയാണ്. എത്രാമത്തെ? മൂന്നാമത്തെ വ്യക്തിയാണ്. ഇനി എത്രാമത്തെ വനിതയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ വനിതയാണ്. അപ്പോ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആര് തന്നെയാണ്? ദിൽമ വന റൂസഫ് തന്നെയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഇവരുടെ കാലാവധി 2030 വരെ ആയിരിക്കും. എത്ര വരെ ആയിരിക്കും? 2030 വരെ ആയിരിക്കും കാലാവധി. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞ പോയിന്റ് ഇതാണ്, ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് അഥവാ ബ്രിക്സ് ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? ദിൽമ വന റൂസഫ് ആണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് Indian National Trust for Art and Cultural ഹെറിറ്റേജിന്റെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? Indian National Trust for Art and Cultural ഹെറിറ്റേജിന്റെ എന്തായിട്ട് ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അശോക് സിംഗ് താക്കൂർ. ആരാണ്? അശോക് സിംഗ് താക്കൂർ ആണ്. കാര്യമായിട്ട് ഈ അപ്ഡേഷൻ ഓർത്തു വയ്ക്കുക. അപ്പൊ നിങ്ങൾ പലരും SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ പഠിച്ചു കഴിഞ്ഞാണ്. പക്ഷേ പഠിച്ചതൊക്കെ വളരെ കറക്റ്റായിട്ട് നമുക്ക് ഓർമ്മ നിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനുള്ള ഒരു അവസരവുമായിട്ട് ടാലന്റ് എത്തുകയാണ്. അതായത് നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കാനും റിവിഷൻ ചെയ്യാനുമായിട്ട് ഒരു ടെസ്റ്റ് സീരീസുമായി ടാലന്റ് എത്തുകയാണ്. പോരാട്ടം എന്നാണ് ഈ ഒരു ടെസ്റ്റ് സീരീസിന്റെ പേര്. അപ്പൊ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് 90 എക്സാമുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ 30 മോഡൽ എക്സാമുകൾ, ഇനി അതിന് പുറമെ തന്നെ ടോപ്പിക് എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു 30 മോഡൽ എക്സാമിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോസും ഞങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനൊപ്പം നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ആദ്യത്തെ 2 എക്സാമുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ടാണ് ലഭിക്കുക. അപ്പോൾ ഓർത്തു നോക്കുക, 90 എക്സാമുകളാണ്, അതായത് ഏകദേശം 7150 ചോദ്യങ്ങൾ, PSCയുടെ അതേ മാതൃകയിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇത് എഴുതി പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവർ ആയിട്ടും SECRETARIAT OAയുടെ ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പോരാട്ടത്തിന് ഒരുങ്ങിക്കോളൂ. അടുത്ത നമുക്ക് നോക്കാനുള്ള നിയമനം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്കറിയാം ISL ടീമാണ് എന്തെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആരാണ്? ഡേവിഡ് കറ്റാല. ആരാണ്? ഡേവിഡ് കറ്റാലയാണ്. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു സ്പാനിഷ് ഫുട്ബോൾ താരമാണ്. അപ്പൊ അദ്ദേഹത്തെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകനായിട്ട് നിയമിച്ചിരിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യ ഡിജിറ്റൽ പരസ്യങ്ങളുടെ നികുതി ഒഴിവാക്കി. അതായത് ഡിജിറ്റൽ പരസ്യങ്ങളുടെ നികുതി എന്ന് പറയുമ്പോൾ തുല്യതാ ലെവി. അപ്പൊ എന്താണ് ഇന്ത്യ എന്താണ് തുല്യതാ ലെവി ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതെന്ന് പറയുന്നത് 2025 ഈ ഒരു ഫിനാൻസ് ബില്ലിലെ ഭേദഗതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് തുല്യതാ ലെവി ഒഴിവാക്കി എന്നുള്ള കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് എത്രയായിരുന്നു തുല്യതാ ലെവി എന്ന് പറയുന്നത്? 6%. അപ്പൊ എത്രയാണ്? 6% ആയിരുന്നു ഇതിനു മുമ്പുള്ള എന്താണ് ഡിജിറ്റൽ പരസ്യങ്ങളുടെ നികുതി എന്ന് പറയുന്നത്. അപ്പൊ അത് ഒഴിവാക്കിയിരിക്കുകയാണ്. 2025 ഏപ്രിൽ 1 മുതൽ എന്ത് ചെയ്യും, ഇത് നിലവിൽ വരും. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ബാങ്ക് ഓഫ് ബറോഡ അവതരിപ്പിച്ച സേവിങ്സ് അക്കൗണ്ട് ഏതാണ്? അപ്പൊ എന്താണ് അടുത്തിടെ ബാങ്ക് ഓഫ് ബറോഡ അവതരിപ്പിച്ച സേവിങ്സ് അക്കൗണ്ട് ഏതാണ്? അത് Bank of Baroda global women NRE and NRO. എന്താണ്? Bank of Baroda global women NRE and NRO എന്ന് പറയുന്ന അക്കൗണ്ടാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് പ്രവാസി വനിതകൾക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞ എന്താണ് ഈ ഒരു അക്കൗണ്ട് ബാങ്ക് ഓഫ് ബറോഡ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ബാങ്ക് ഓഫ് ബറോഡയാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ റീസെന്റ് ആയിട്ട് ബാങ്ക് ഓഫ് ബറോഡയുമായി ബന്ധപ്പെട്ട നമ്മളൊരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 25,000 വർഷം പഴക്കമുള്ള മാമത്ത് ശേഷിപ്പുകൾ കണ്ടെത്തപ്പെട്ടത് ഏത് രാജ്യത്താണ്? അപ്പോൾ അടുത്ത ഒരു രാജ്യത്ത് നിന്നും എത്ര വർഷം പഴക്കമുള്ള 25,000 വർഷം പഴക്കമുള്ള മാമത്തിന്റെ ശേഷിപ്പുകൾ എന്ത് ചെയ്തു? കണ്ടെത്തി. അത് ഏത് രാജ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രിയ. എവിടെയാണ്? ഓസ്ട്രിയയിലാണ് കണ്ടെത്തിയത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. നേരത്തെ പോരാട്ടത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ മുന്നൊരുക്കം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസും ടാലന്റ് നിങ്ങൾക്കായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
അതായത് 85 എക്സാമുകളാണ് ഇതിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ 25 മോഡൽ എക്സാമുകൾ, മറ്റ് ടോപ്പിക് വൈസ് എക്സാമുകൾ, ഇനി അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് എക്സാമുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതിൽ 25 മോഡൽ എക്സാമുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആകെ 7480ഓളം ചോദ്യങ്ങൾ ഇതിലുണ്ടായിരിക്കും. ഇനി ഈ ഒരു കോഴ്സ് എങ്ങനെ പർച്ചേസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭ്യമാകുന്നതായിരിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2025 കബഡി ലോകകപ്പ്. അപ്പോൾ ആദ്യമേ ഓർക്കുക, വേദി എവിടെയാണ്? നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതല്ലേ, എവിടെയാണ് വേദി? UK-യിലാണ്. അപ്പോൾ 2025 കബഡി ലോകകപ്പിന്റെ വേദി UK ആണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്, അതായത് ആദ്യമായിട്ടാണ് ഏഷ്യക്ക് പുറത്ത് വെച്ച് കബഡി ലോകകപ്പ് നടക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കണം. ഇനി നമുക്ക് ജേതാക്കളിലേക്ക് വരാം. എളുപ്പമാണ്, കാരണം ഇന്ത്യയാണ് ജേതാക്കളായത്. അപ്പോൾ 2025 കബഡി ലോകകപ്പിന്റെ പുരുഷ വിഭാഗം ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഇനി വനിതാ വിഭാഗവും ആര് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എളുപ്പമാണ്. മെൻസ് ആയിക്കോട്ടെ വുമൺസ് ആയിക്കോട്ടെ കബഡി ലോകകപ്പ് 2025 കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇനി ആരെ പരാജയപ്പെടുത്തി? അതും സിമ്പിൾ ആണ്, കാരണം ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ റണ്ണറപ്പ് ആരാണ്? ഇംഗ്ലണ്ടാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോ നമുക്ക് മറ്റൊരു ലോകകപ്പ് കൂടി ഒന്ന് ഓർത്തെടുക്കാം, കാരണം നമുക്ക് എളുപ്പം മൈൻഡിൽ നിൽക്കുന്ന മറ്റൊരു ലോകകപ്പ്, അതായത് ഖോഖോ വേൾഡ് കപ്പ്. പ്രഥമ ഖോഖോ വേൾഡ് കപ്പ് എവിടെ വെച്ചായിരുന്നു? ഇന്ത്യയിൽ വെച്ചായിരുന്നു. ജേതാക്കൾ പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും അതാരായിരുന്നു? ഇന്ത്യയായിരുന്നു. ആരെയാണ് പരാജയപ്പെടുത്തിയത്? രണ്ടിലും ആരെ തന്നെ? നേപ്പാളിനെ തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 2025 വനിതാ ഏകദിന ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പൊ 2025 വനിതാ ഏകദിന ലോകകപ്പ് എവിടെ വെച്ച് നടക്കുന്നു? ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. എവിടെയാണ്? ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പ് ലോകകപ്പ് നടന്നത് എവിടെ വെച്ചായിരുന്നു? അതായത് 2022 ഇതിനു മുൻപ് വനിതാ ലോകകപ്പ്, ഏകദിന ലോകകപ്പ് നടന്നത്. അന്ന് വേദി എന്ന് പറയുന്നത് ന്യൂസിലൻഡ് ആയിരുന്നു. ജേതാക്കൾ ഓസ്ട്രേലിയ. അപ്പോ വേദി ന്യൂസിലൻഡ്, ജേതാക്കൾ ഓസ്ട്രേലിയയുമായിരുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് അപ്പോ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പുരുഷ വേൾഡ് കപ്പ് എന്നായിരുന്നു? 2023. അപ്പൊ 2023 പുരുഷ ഏകദിന ലോകകപ്പ് വേദി ഇന്ത്യ ആയിരുന്നു, ജേതാക്കൾ ആരായിരുന്നു? ഓസ്ട്രേലിയ ആയിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്തതാണ് 2025 വനിതാ ഏകദിന ലോകകപ്പ് വേദി ഇന്ത്യയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞത് ചർച്ച ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ ഒരു ലോകകപ്പിൽ കേരളത്തിൽ നിന്നും ഒരു വേദിയുണ്ട്. അതായത് കേരളത്തിൽ നിന്നും തിരുവനന്തപുരം എന്ത് ചെയ്യുന്നുണ്ട്? മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗാബ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്ത്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഗാബ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഓസ്ട്രേലിയയിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വേദിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2032 ഒളിമ്പിക്സിന് ശേഷം ഈ ഒരു സ്റ്റേഡിയം പൊളിച്ചു മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 2032 ഒളിമ്പിക്സിന് ശേഷം ഗാബ സ്റ്റേഡിയം പൊളിച്ചു മാറ്റും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2032 ഒളിമ്പിക്സ് എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ് നടക്കുന്നത്. കൃത്യമായിട്ട് ഓർക്കുക, 2032 ഒളിമ്പിക്സ് ആണ്. 2028 ലോസ് ആഞ്ചൽസ് ആണ്. അങ്ങനെയാണെങ്കിൽ 2024 എവിടെയായിരുന്നു? പാരീസിലായിരുന്നു. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ 2025-ൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman തുടങ്ങിയ അനേകം എക്സാമുകൾ നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? ജൈൻ യൂണിവേഴ്സിറ്റി കൊച്ചിയാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇവർ തന്നെയായിരുന്നു, വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് 2030 വരെ കാലാവധി ആർക്കുണ്ട്? ഇപ്പോഴത്തെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റിനുണ്ട്. ആരാണ്? ദിൽമ വന റൂസഫ് ആണ് ബ്രസീലിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം ആര് തന്നെയാണ്? ദിൽമ വന റൂസഫ് ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? മറ്റൊരു നിയമനം, അതായത് Indian National Trust for Art and Cultural Heritage ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അശോക് സിംഗ് താക്കൂർ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ നിയമനം എന്തായിരുന്നു? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകൻ ആരാണ്? ഡേവിഡ് കറ്റാല. ആരാണ്? ഡേവിഡ് കറ്റാലയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യ ഡിജിറ്റൽ പരസ്യങ്ങളുടെ നികുതി അഥവാ തുല്യതാ ലെവി എന്ത് ചെയ്തിരിക്കുകയാണ്? ഒഴിവാക്കിയിരിക്കുകയാണ്. എത്ര ശതമാനമായിരുന്നു? 6%. 2025 ഏപ്രിൽ 1 മുതൽ എന്ത് ചെയ്യും? അത് നിലവിൽ വരും. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഏത് ബാങ്ക്? ബാങ്ക് ഓഫ് ബറോഡ. അതായത് ബാങ്ക് ഓഫ് ബറോഡ അവതരിപ്പിച്ച സേവിങ്സ് അക്കൗണ്ട് എന്താണ് അതിന്റെ പേര്? Bank of Baroda Global Women NRE and NRO. അതായത് പ്രവാസി വനിതകൾക്ക് വേണ്ടി ആരംഭിച്ച സേവിങ്സ് അക്കൗണ്ട് ആണെന്ന് പറയുന്നത് Bank of Baroda Global Women NRE and NRO എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം മറ്റൊരു കാര്യം പറഞ്ഞു, അതായത് 25,000 വർഷം പഴക്കമുള്ള മാമത്തിന്റെ ശേഷിപ്പുകൾ അടുത്തിടെ ഒരു രാജ്യത്ത് നിന്നും കണ്ടെത്തി. ഏത് രാജ്യത്ത് നിന്ന്? ഓസ്ട്രിയയിൽ നിന്ന്. എവിടെയാണ്? ഓസ്ട്രിയയിൽ നിന്നാണ്. ഇനി അതിനുശേഷം പറഞ്ഞതൊക്കെ എന്തായിരുന്നു? സ്പോർട്സ് ആയിരുന്നു അല്ലെ? അതായത് 2025-ലെ കബഡി ലോകകപ്പ് വേദി എവിടെയായിരുന്നു? അത് UK ആയിരുന്നു. അതിൽ ജേതാക്കൾ പുരുഷ വിഭാഗം ആയിക്കോട്ടെ വനിതാ വിഭാഗം ആയിക്കോട്ടെ ജേതാക്കൾ ആര് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. റണ്ണറപ്പ് ആര് തന്നെയാണ്? ഇംഗ്ലണ്ട് തന്നെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഒരു കബഡി ലോകകപ്പിന്റെ വേദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ട് ഏഷ്യക്ക് പുറത്ത് വെച്ച് കബഡി ലോകകപ്പ് നടന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു വേദി, അതായത് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ICC tournament ഏതാണ്? 2025-ലെ വനിതാ ഏകദിന ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇനി എന്തുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേദിക്ക് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. അതായത് കേരളത്തിൽ വെച്ച്, അതായത് കേരളത്തിലെ തിരുവനന്തപുരത്ത് വെച്ച് എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ ഒരു ടൂർണമെന്റിന്റെ ചില മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്പൊ അതുകൂടി ഓർത്ത് വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സ്റ്റേഡിയത്തെ പറ്റിയാണ്. അതായത് ഗാബ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്ത്? ഓസ്ട്രേലിയയിലാണെന്ന് ഓർക്കുക. എന്തുകൊണ്ട് പറഞ്ഞു? 2032 ഒളിമ്പിക്സ് ഓസ്ട്രേലിയയിലാണ്. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ഒരു സ്റ്റേഡിയം പൊളിച്ചു മാറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഡിസ്കസ് ചെയ്തു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഈ മാലിന്യത്തിൽ നിന്ന് ധാതുക്കൾ വേർതിരിക്കുന്ന പദ്ധതി ഏതെന്നാണ് ചോദ്യം. Option A urban material, B urban mining, option C e mining, option D electronic urban. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, 2025 മാർച്ചിൽ മഹാശിലാ നിർമ്മിതികൾ കണ്ടെത്തപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതെന്നാണ് ചോദ്യം. Option A Marayur, B Mananthavady, C Malampuzha, D Konni. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രം ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ option A Vimukthi, B Yodhavu, C Sajeevam, D life is beautiful. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, യോദ്ധാവാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന്റെ സമയത്ത് തന്നെ ചിലരൊക്കെ എന്താണ് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് യോദ്ധാ സിനിമ ഉപയോഗിക്കാൻ രീതിയിൽ ചിലർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അത്തരത്തിൽ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ യോദ്ധാവ് ആരുമായിട്ട്? മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് യോദ്ധാവ് എന്ന് പറയുന്നത്? നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രമാണ് എന്തെന്ന് പറയുന്നത്? യോദ്ധാവ്. രണ്ടാമത്തെ ചോദ്യം, IPL ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ നേടിയത് ഏത് ടീം എന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരിയുത്തരം ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഇപ്പോൾ IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ ആയിക്കോട്ടെ, രണ്ടാമത്തെ ടീം സ്കോർ ആയിക്കോട്ടെ, രണ്ടും ഏത് തന്നെയാണ്? അത് രണ്ടും നേടിയിരിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഇൻ കേസ് ചിലപ്പോൾ എന്താണ് ഈ ഒരു വർഷത്തെ സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്ഡേഷനുകൾ ഉണ്ടാവാം. ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ചർച്ച ചെയ്യും. ഇനി അല്ലെങ്കിൽ IPL കഴിയുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിലെ റെക്കോർഡുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ചർച്ച ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, IPL ഏറ്റവും ഉയർന്ന സ്കോറും ഉയർന്ന രണ്ടാമത്തെ സ്കോർ ആരുടെ പേരിൽ? സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പേരിലാണ്. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 27-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.